ഹലോ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഒരുപാട് നല്ലവരായിട്ടുള്ള മനുഷ്യന്മാർ ഒരുപാട് പേര് നമ്മുടെ വീഡിയോക്ക് താഴെ, പല വീഡിയോസിൻ്റെ താഴെ കമൻറ്റിന് താഴെ കമൻറ്റ് ചെയ്താറുണ്ട്. നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ വിശേഷങ്ങൾ അറിയുകയാണെങ്കിൽ ഒന്ന് ഒരു വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവൻ്റെ ഫോട്ടോസോ വീഡിയോസോ ഉണ്ടെങ്കിൽ ഒന്ന് ഇടണം എന്ന് പറഞ്ഞ് പല ആളുകളും പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. നമ്മുടെ പല വീഡിയോസിൻ്റെയും കമൻറ്റിന് താഴെ കമൻറ്റ് ചെയ്താറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും അവൻ്റെ ജീവിതം വളരെ സന്തോഷമുണ്ട്. കാരണം പഴയതിനേക്കാളൊക്കെ ഒരുപാട് മാറ്റം വന്നു, ഒരുപാട് മെച്ചപ്പെട്ടു. എന്നിരുന്നാലും അവന് ചെറിയ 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 പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ പഴയതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റം വന്നു.
സ്കൂളിൽ പോണോ? ഏ
ഒരുപാട് പേര് അവന് വേണ്ടിയിട്ട് ഓടി നടന്നിട്ടുണ്ട്, ഒരുപാട് പേര് അവന് വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഇവിടെ ഇവിടെ ഈ ഫോണിൽ കളിച്ചിരിക്കണ എവിടെ ഇനി സ്കൂളിലേക്ക് എവിടേക്കും പോകണ്ടല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് പേര് അവനെ സഹായിച്ചിട്ടുണ്ട്.
ഏ
തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ അതിനുള്ള തക്കതായ പ്രതിഫലം ദൈവത്തിൻ്റെ അടുത്തുനിന്ന് കിട്ടും.
ഇവിടെ നിക്ക, ഇതിന്റെ ഉള്ളില്. പക്ഷെ ഇടയ്ക്കൊന്നും ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിട്ടോ.
പാവപ്പെട്ടൊരു കുട്ടിയാണ്.
ഏ ഇവിടെ മാത്രം നിൽക്കണ്ട.
തീർച്ചയായിട്ടും അവൻ്റെ വീട്ടിലേക്ക് പോയപ്പോഴുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണിത് കേട്ടോ.
ഇവിടെ എന്താ വെച്ചാൽ ഇടക്ക് പുറത്തേക്ക് ഇങ്ങനെ നിരങ്ങി, കാരണം വെച്ചാൽ പറ്റുള്ളിലാവുമ്പേ.
നിങ്ങളൊക്കെ അവന് വേണ്ടിയിട്ട് ഇനിയും പ്രാർത്ഥിക്കുക, അവനെ സപ്പോർട്ട് ചെയ്യുക.
അതേപോലെ തന്നെ പിന്നെ ഇടക്കിടക്ക് ഓനോട് വർത്താനം പറഞ്ഞോണ്ടി എല്ലാരും.
അവന് നമ്മളൊക്കെ ഉള്ളൂ.
ഏ മറ്റേ ഒറ്റക്ക് ഇങ്ങനെ ഇരുന്ന് ഇതാവുമ്പേ
അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
ക്യാമറനെ അല്ലേ?
ഓക്കെ,
അതിലിടക്ക് ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ വിടേ, വാട്സപ്പിൽ ഇടേ. ഏ വാട്സപ്പിൽ നമ്മളെ വാട്സപ്പിലൊക്കെ ഇടയ്ക്ക് ഓരോ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇടുക കേട്ടോ.
നമ്മളെന്തായാലും നെയ് ഉണ്ണിക്കുട്ടൻ്റെ വീട്ടിൽ പോകണമെന്നുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിരാവിലെ ജോലിക്കിറങ്ങി ഏകദേശം ഉച്ച ആകുമ്പോഴത്തേനും പെട്ടെന്ന് കഴിച്ചിട്ട് ഉച്ചൻ്റെ ആ ക്യാപ്പ് നോക്കിയിട്ട് നമ്മളൊന്ന് കൈത്താങ്ങ് പരിപാടിയൊക്കെ ഒഴിവാക്കി അവിടെ പോകണം എന്നുള്ള പ്ലാനാണ്. നല്ല മഴയുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. എന്നാലും നമ്മൾ ആ ഒരു ക്യാപ്പ് നോക്കിയിട്ട് അവൻ്റെ വീട്ടിലേക്ക് പോകണം. നമ്മൾ മേലാറ്റൂർ, വെട്ടത്തൂർ, തായേക്കോട് വഴിയാണ് അവൻ്റെ വീട്ടിലേക്ക് പോകുന്നത്, അമ്മിനിക്കാട്. അവിടെ ചെല്ലുമ്പോൾ തന്നെ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മഴ പോകുമ്പോൾ തന്നെ പോകുമ്പോഴും അവിടെ ചെല്ലുമ്പോഴൊക്കെ മഴ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് പെയ്യുന്നുണ്ട്. അവരുടെ അവരുടെ വീട് അറിയാലോ, ഒരു മലമ്പ്രദേശത്തിനോട് ചെ മലഞ്ചെരുവിൽ ചെരുവിലാണ് അവരുടെ വീട് നിൽക്കുന്നത്. ആ വീട്ടിലേക്ക് കയറുന്ന ആ റോഡ് തന്നെ, റോഡിൻ്റെ അവസ്ഥ തന്നെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലാട്ടോ. കാരണം അവിടേക്കൊന്നും വണ്ടിയൊന്നും കയറില്ല, കാരണം അത്രയും മോശപ്പെട്ട അവസ്ഥയിലാണ്. നമ്മൾ ഈ വിഷയം റോഡിൻ്റെ അവസ്ഥ കലക്ട്രേറ്റിൽ കൊടുക്കണം എന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ പഞ്ചായത്ത് ചെയ്യുമെന്നുള്ള ഒരു അറിയിപ്പ് വന്നതുകൊണ്ട് നമ്മൾ എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്.
ഏ നായുണ്ടോ?
എന്തായാലും നമ്മൾ കലക്ട്രേറ്റിൽ കൊടുത്താലും അവർ പഞ്ചായത്തേക്കാണ് ഈ വിഷയം മടക്കി അയക്കുക.
സ്കൂളിലൊന്നും പോവില്ല?
എന്തായാലും പഞ്ചായത്ത് ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്.
വേണ്ട.
അങ്ങനെ നമ്മളവിടെ ചെല്ലുമ്പം ഉണ്ണിക്കുട്ടൻ്റെ ഒരു ബന്ധുവിൽപ്പെട്ട ഒരു കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
എന്താ വേണോ? ഏ
ഉണ്ണിക്കുട്ടന് സന്തോഷമായിട്ട് കളിക്കാനൊക്കെ
മീനോ?
മീനല്ല, എന്താ വേണം ചോദിക്ക.
ഒപ്പമുണ്ട്. എന്തായാലും നമ്മൾ മുമ്പ് പോയി കണ്ട പോലെ ഒന്നല്ല കേട്ടോ, അവൻ്റെ മുഖത്ത് നല്ലൊരു തെളിച്ചമുണ്ട്.
അല്ല, അടിയന്തരമായിട്ട് പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും അതന്നെ അത് കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ വലിയൊരു സന്തോഷമാണ്.
കഞ്ഞി കഞ്ഞി എന്താ? ചക്ക ഇതാണ് പൂളക്കൂട്ടാനാണ്,
സോയാബീൻ.
സോയാബീൻ്റെ.
ഓനക്ക് തിന്ന പൂതിയിട്ട്.
റേഷൻ പീടിന്ന് അരിയൊക്കെ കിട്ടല്ലേ?
ഇനി ഈ മാസം പോണമെന്ന് ഈ കഴിഞ്ഞിട്ട്
അല്ലേ ഒന്ന് പണിയെടുത്ത് നമ്മളെ റഹ്മാൻക്ക. ആ റഹ്മാൻക്ക നല്ലൊരു കാര്യമായി.
മറ്റൊരു ഇറങ്ങി പോവും.
അതെ അതെ, നിരങ്ങിപ്പോയാലും ഈ മയത്തിൽ നല്ല സുഖമാണ് അല്ലേ?
ആ ഞങ്ങൾ പിന്നെ മയത്ത് പോകും പുറത്ത്, അവിടെ
നല്ല നല്ലൊരു കാര്യം.
ഇപ്പോൾ അവൻ്റെ വീടിൻ്റെ റൂമിൻ്റെ
ബാത്റൂം.
അതെ അതെ.
തൊട്ടടുത്ത് തന്നെ ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വലിയൊരു കാര്യമാണ്. അതൊക്കെ നമ്മുടെ ഒരുപാട് മനുഷ്യസ്നേഹികളുടെ സഹായം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് നമ്മുടെ റഹ്മാൻക്ക, മനോജ് ഏട്ടനൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് മെമ്പറൊക്കെ ഒപ്പം നിന്നിട്ട് അവിടുത്തെ കാലിക്ക ഒക്കെ ഒപ്പം എല്ലാവരും ഇപ്പോൾ എല്ലാവരും സജീവമായിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ നമ്മളൊപ്പം എല്ലാവരും അവന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ പ്രൊമോട്ടറൊക്കെ ഒന്ന് പിന്നെ പ്രൊമോട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അതിനെ നമ്മൾ നമ്മുടെ ആ ഒരു വീഡിയോസൊക്കെ ഫസ്റ്റ് വന്നതിൻ്റെ ഒരു വലിയൊരു ഇത് തന്നെയാണത്. എന്തായാലും അവന് ഇനി ഒറ്റക്കല്ല, ഒരുപാട് പേര് അവന് വേണ്ടിയിട്ടുണ്ട്. അവനെന്തായാലും അത് അത് തന്നെ നമുക്ക് വലിയൊരു സന്തോഷമാണ്. കാരണം അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ഒരുപാട് പേരുണ്ട്. അവൻ്റെ കാര്യങ്ങൾ നമ്മൾ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ പോലും ഒരുപാട് പേര് നിരന്തരം അവന് വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, മെസ്സേജിൽ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ, അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ അവൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്ത് നമ്മളെ ചാനലിൽ ഇങ്ങനെ വെറുതെ ഇട്ടിട്ട് നമുക്കെന്തെങ്കിലും നമ്മളതിന് നമ്മളങ്ങനെ ഒരു ഉദ്ദേശമേ നമുക്കില്ല.
ചട്ടില്ലേ ഉപ്പുമാവോ ബ്രെഡൊക്കെ മേടിച്ചോണ്ട്, ബ്രെഡ് മേടിച്ചല്ലേ? അതേമാതിരി ദിവസം ഒരു മുട്ട കേട്ടോ.
കാരണം നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും വേറൊരു ലെവലിലാണ്.
ദിവസം രാവിലെ ഒരു കോഴിമുട്ട ഓന് പിഴിങ്ങി കൊടുക്കണം.
നമുക്കിതിന്ന് ചാനൽ റീച്ച് കിട്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിന്ന് വരുമാനം കിട്ടിയിട്ടോ നമ്മൾ അതിനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
ഏ
പാലൊക്കെ ഞാൻ ചൂടാക്കി
നമ്മൾ നമ്മളെ പ്രവർത്തനങ്ങൾ നടത്തുമ്പം നമുക്ക് അതിലൂടെ വല്ല ഓഫീസിലൊക്കെ കയറി ഇറങ്ങുമ്പോൾ നല്ല എന്തെങ്കിലും ഒരു മുൻഗണന കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ നമ്മുടെ ചാനലിൽ ഇത്തരം വീഡിയോസും പോസ്റ്റുകളൊക്കെ ഇടുന്നത്.
കൊടുക്കൂലേ? ആ ആ ആ ഏ ആ കോഴിമുട്ട അല്ലേ? കോഴിമുട്ട കഴിച്ചോട്ടെ. പഴം നേന്ത്രപ്പഴം കഴിക്കൂല
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമായി. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും ഒക്കെ കൊണ്ടാണ് ആ കൊച്ചു കുഞ്ഞു മകന്, അവനാരുമില്ല അറിയാലോ, അവന് വേണ്ടിയിട്ട് നമ്മളൊക്കെ ഉള്ളു പ്രാർത്ഥിക്കാനും അവന് വേണ്ടിയിട്ട് നടക്കാനൊക്കെ ഉള്ളത്.
അല്ലേ? നേന്ത്രപ്പഴമൊക്കെ അവിടുന്ന് വാങ്ങിയിട്ടേ. ഏ പിന്നെ
എന്തായാലും അവന് വേണ്ടിയിട്ട് ഇനിയും പ്രാർത്ഥിക്കുക.
അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞ മനോജ് ചേട്ടന്,
തീർച്ചയായിട്ടും അവന് നല്ല രീതിയിൽ ജീവിച്ച് പോകട്ടെ.
നമ്മളെ റഹ്മാൻക്ക, തിരൂർത്ത കാക്ക, അതേപോലെ തന്നെ താത്ത, എല്ലാവർക്കും വേണ്ടിയേ നമ്മളെ മൂ മൂക്കുത്താത്ത, അങ്ങനെ ഓൽക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കൊണ്ടി.
അവനെന്നാലും ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അവന് പഴയതിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് അവൻ്റെ ജീവിതം മാറ്റം വന്നു. തീർച്ചയായിട്ടും അത് നമ്മുടെയൊക്കെ പ്രാർത്ഥനയും അതേപോലെ തന്നെ നമ്മുടെയൊക്കെ ചെറിയ സഹായം കൊണ്ടാണ്.
ഏ
തീർച്ചയായിട്ടും ഇനിയും നമ്മൾ അവന് വേണ്ടിയിട്ട് അവൻ്റെ ഒപ്പം നിന്ന് അവന് വേണ്ടിയിട്ട് നമ്മളൊക്കെ പ്രാർത്ഥിക്കണം.
പിന്നെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും മോൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് പറയണം കേട്ടോ.
അവന് വേണ്ടി എപ്പോഴെങ്കിലും.
ഇപ്പൊ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കണ്ടോ ഉണ്ണിക്കുട്ട?
ഇല്ല, ഇപ്പൊ ഇല്ല, ഇപ്പൊ കഴിഞ്ഞു.
ഇല്ല, കഞ്ഞി കഞ്ഞി.
ആ ഇപ്പൊ കുടിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ഇല്ല.
വേദന എപ്പോഴെങ്കിലും വരലുണ്ടോ വൈകുന്നേരമോ അല്ലെങ്കിൽ?
ഇല്ല ഇല്ല.
ആ പച്ചമരുന്ന് നിങ്ങൾ പച്ചമരുന്ന് കൊടുക്ക ഇതാക്കലുണ്ടോ, തേക്കലുണ്ടോ?
അല്ല, അതൊക്കെ ഇത്.
ഇല്ല ഇല്ല, തൈലമുണ്ട് തൈലം.
ഇല്ല. തൈലുണ്ടോ? ആ നമ്മളെ നമ്മളെ വൈദ്യരെ പാണ്ടിക്കാട് നിന്ന് കിട്ടിയ വൈദ്യരെ അല്ലേ?
ആ ആ ആ
ആ.
എന്തായാലും ഭക്ഷണം ടൈമിൽ കഴിക്ക് കേട്ടോ.
ആ. ഉം.
സ്കൂളൊപ്പം ഇനി പോകണ്ട, ഇനി ഇനി സ്കൂൾക്കൊന്നും പോക്കില്ല ഇവിടെ.
ഉം.
പക്ഷെ ഫുള്ള് കടക്കണ്ട കേട്ടോ. പകലൊക്കെ സമയേ
കിടക്കൂല, കിടക്കൂല.
ആ.
കയ്യൊക്കെ കയ്യൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കിയാണ്ട് നിന്നോണ്ടി കേട്ടോ.
എങ്ങനെ
ആ.
ഏ ആ ഫുള്ള് കടന്നാലേ ആ പിന്നെ ഇല്ലാത്ത നമുക്ക് അസുഖം ഇല്ലെങ്കിലും ഫുള്ള് കടന്നു കഴിഞ്ഞാൽ ഇല്ലാത്ത അസുഖം ഉണ്ടാവും.
വൈകുന്നേരത്ത് കൊടുക്കുള്ളൂ. പിന്നെന്താ
അപ്പോൾ ഫുള്ള് കടക്കരുത്, രാത്രി മാത്രം കടന്നാൽ മതി.
പിന്നെ
പകലെന്ത് ചെയ്യുക, ഈ പുറത്തേക്കൊക്കെ ഇവിടെ വന്ന് നിൽക്കുക, ഏ എന്തെങ്കിലുമൊക്കെ കയ്യേറ്റ് ഇങ്ങനെ കളിക്കുക, കയ്യേറ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടി നിന്നോണ്ടി കേട്ടോ. ഈ പന്തൊക്കെ ഇടയ്ക്ക് കയ്യുമ്പോൾ ഇങ്ങനെ കാട്ടി നിന്നോണ്ടി കേട്ടോ മോളെ. ഏട്ടനെ ഒപ്പം നിന്ന് കൊടുക്ക് കേട്ടോ, ഏട്ടനെ കേട്ടോ. ഏട്ടൻ്റെ ഒപ്പം ഒന്ന് കളിക്കാനൊക്കെ കൂട്.
അത് ഏത് ഉണ്ടാവും.
ആര്?
അതന്നെ പേരക്കുട്ടി.
ആ പേരക്കുട്ടി ഒപ്പം ഉണ്ടാവില്ലേ ഇവിടെ വന്നാ? ഓള് ഓൻ്റെ കൂട്ടായില്ലേ? ഏതായാലും റോഡഞ്ഞ് ശരിയാണ്ട് അല്ലേ ഈ റോഡ്? ആ വലിയ ടാങ്കിലല്ലേ കുടിച്ചാൻ പറ്റുമത്?
ആ വലിയ ടാങ്കുണ്ട്. ആ പിന്നെ അപ്പൊ വേനൽക്കാലം ഉണ്ടാവില്ലേ, മഞ്ഞിക്കാലം.
പൊട്ടും മേലെ മലന്നൊക്കെ ഉരുള് പൊട്ടും.
മലഞ്ഞ് മലന്നെ.
ഇങ്ങനെയുള്ള എന്ത് വിഷയം ഉണ്ടെങ്കിലേ അപ്പപ്പം അത് അത് ആൾക്കാർ അറിയിക്കണം കേട്ടോ.
ആ ആ ആ ആ
ഏ കാരണം അത്രയും ഇത് മലയാണ്. കാരണം വെച്ചാൽ അത്രയും മല ഇങ്ങനെ തണുത്ത് നിൽക്കാവും.
മലയാണ് മല. ആ
ഏ ശ്രദ്ധിക്കണം. വള്ളത്തിൽ ഒലിച്ചു വരലുണ്ടോ? തന്നെ തന്നെ
കാതുകാക്കനെ പോകുമ്പോളാ.
അതിലെ പോവില്ല അടിയിക്കില്ലേ? ആ.
അങ്ങനെ ഞാൻ കുറച്ചധികം സമയം അവരോടൊപ്പം ചെലവഴിച്ച് ഞാൻ തിരിച്ച് വർക്ക് സൈറ്റിൽ തന്നെ പോവുകയാണ്. തീർച്ചയായിട്ടും തിരിച്ചു പോകുമ്പോൾ നമുക്ക് മുമ്പ് പോയതും പോലെ ഒന്നല്ല, നമുക്ക് അവിടെ പോയിട്ട് പോകുമ്പോൾ നമുക്കൊരു സമാധാനത്തിലാണ് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെയിലൊക്കെ പ്രാർത്ഥനയിൽ ഇനിയും അവരെ ഉൾപ്പെടുത്തണമെന്ന് വിനയത്തോടു കൂടി.